ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദും ഗീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം നടക്കില്ല ഗീതു, അത് ശരിയാവില്ല. നീ ചിലപ്പോൾ രഞ്ജുവിനെ സ്നേഹിക്കുന്നുണ്ടാവും, നിന്റെ നല്ലൊരു ഫ്രണ്ടായിട്ട് നീ രഞ്ജുവിനെ കാണുന്നുണ്ടാവും. എന്നാൽ പ്രിയ അങ്ങനെയല്ല, അവൾക്ക് ഈ വീട്ടിൽ രഞ്ജു വരുന്നത് ഇഷ്ടമല്ല. അതുപോലെ തന്നെയാണ് രാധികാമ്മയ്ക്കും. അത് കേട്ടതും അതെന്താ അവരങ്ങനെ പറഞ്ഞോ? ഏയ് അങ്ങനെ പറഞ്ഞൊന്നുമില്ല. പ്രിയ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഞാനല്ല, പ്രിയ അല്ലാതെ മറ്റൊരാൾ എൻ്റെ മനസ്സിൽ അനിയത്തിയായിട്ടുണ്ടാവാൻ പാടില്ല എന്നാ. അപ്പോൾ അന്ന് നടന്ന സംഭവങ്ങൾ ഞാൻ പറയട്ടെ. അന്ന് രാധികാമ്മ കണ്ണേട്ടനോട് കുത്തി കുത്തി ചോദിച്ചു, രഞ്ജു കണ്ണേട്ടന് അനിയത്തിയെ പോലെയാണോ എന്ന്. ആ സമയത്ത് അതെല്ലാം കണ്ണേട്ടന് സഹിക്കാൻ പറ്റാതായപ്പോൾ അതെ, രഞ്ജു കണ്ണേട്ടന് അനിയത്തിയെ പോലെയാണെന്ന് പറഞ്ഞുപോയി. അതെല്ലാം കേട്ടുകൊണ്ട് പ്രിയ ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അതല്ലേ സംഭവിച്ചത്? ഇത് കേട്ടത് ഗോവിന്ദൻ ഞെട്ടി. നിനക്കെങ്ങനെ അതൊക്കെ മനസ്സിലായി? സത്യം പറ ഗീതു, നീ ഇവിടെ വല്ല ഒളിക്യാമറയും വെച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, രാധികാമ്മയുടെ മനസ്സിൽ ഞാനൊരു വലിയ ഒളിക്യാമറ വെച്ചിട്ടുണ്ട്. ആ ഒളിക്യാമറ വഴി എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ മണ്ടൂസേ, രാധികാമ്മയെ പോലൊരു ക്രിമിനല് എങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദേ ഗീതു, നീ എന്ത് വേണേലും പറഞ്ഞോ, അമ്മയെ ക്രിമിനലെന്ന് മാത്രം പറയരുത്. അയ്യോ, എന്നാ പെരുങ്കള്ളി എന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറയട്ടെ കണ്ണേട്ടാ, നിങ്ങൾ എന്തിനാ ഏത് നേരം ഇങ്ങനെ പേടിക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രഞ്ജു നിങ്ങളുടെ അനിയത്തിയല്ല, ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് തന്നെ പ്രിയയോട് പറ. അന്ന് സംഭവിച്ചതൊക്കെ അമ്മ കുത്തി കുത്തി ചോദിച്ചുകൊണ്ട് നടന്നാണെന്ന് പറ. അങ്ങനെ സംഭവിച്ച ഉറപ്പായിട്ടും പ്രിയയ്ക്ക് രഞ്ജുവിനോടുള്ള ദേഷ്യം പോവും. അത് അപ്പോ രഞ്ജുവിനെ ഇവിടെ കൊണ്ട് നിർത്താലോ? പറ്റില്ല പറ്റില്ല ഗീതു, എന്തൊക്കെ സംഭവിച്ചാലും ശരി, പ്രിയയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. എനിക്ക് പ്രിയയെ വലുത്. അതുകൊണ്ട് ഞാൻ രഞ്ജു അവിടെ നിൽക്കുന്നതിൽ അവർക്ക് പാട്ട് കച്ചേരിക്ക് പോകാൻ വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ അതിനുള്ള നഷ്ടം ഞാൻ പരിഹരിച്ചോളാന്ന് പറ. കണ്ണേട്ടാ, പണം ഉണ്ടെന്ന് കരുതി പണം എറിഞ്ഞ് തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് വിചാരിക്കണ്ട. സ്നേഹം കൊണ്ടും പല പ്രശ്നങ്ങളും പരിഹരിക്കണം, മനസ്സിലായോ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടോ നിൻ്റെ ഈ പറച്ചിലേട്ടാ തോന്നുമല്ലോ രഞ്ജു എൻ്റെ സ്വന്തം അനിയത്തിയാന്ന്, അവളെ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തണം എന്തിനാന്ന്. ഇത് തന്നെ ഞാൻ പറഞ്ഞത്, രഞ്ജുവിനെ സ്വന്തം അനിയത്തിയായിട്ട് കാണണമെന്നുള്ളത് കൊണ്ടല്ലേ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പേടിക്കുന്നേ? വേണ്ട, രഞ്ജുവിനെ ഒരു കൂട്ടുകാരത്തിയായിട്ട് കാണ്. അത് നമ്മൾക്ക് പ്രിയെ പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ. അതുമല്ല, അന്ന് എന്നോട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സംസാരിച്ച് പിരിഞ്ഞ പ്രിയ പിന്നെ എങ്ങനെയാ അവളുടെ മനസ്സ് മാറിയത്? ഗീതു വേണ്ട, പ്രിയയെ വിഷമിപ്പിച്ചിട്ട് ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അവൾ അവിടെ തന്നെ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്.
ആ പിന്നെ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അത് കേട്ടതും ഗീതുവിനാകെ ടെൻഷനായി. ഇല്ല കണ്ണേട്ടാ, ഞാനൊരു തീരുമാനം എടുത്താ അതെടുത്തതാ. രഞ്ജു ഇവിടേക്ക് വരുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജുവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കും. പ്രിയയ്ക്ക് എന്തോരം അവകാശമുണ്ടോ അതേ അവകാശം തന്നെ കണ്ണേട്ടൻ്റെ മേലെ രഞ്ജുവിനും ഉണ്ട്. അതുകൊണ്ട് രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും അങ്ങ് പോവുക. പിന്നീട് കാണിക്കുന്നത് കിഷോറിനെയാണ്. കിഷോർ ഫോൺ എടുത്ത് വരുണിനെ വിളിക്കുക. Hello sir. ആ എന്താടാ? അല്ല, ഞാനൊരു 30 കോടി രൂപ രാധികാമ്മയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, 30 കോടി ചോദിച്ചുകൊണ്ടാണോ ഞാൻ വിളിച്ചിട്ട് രാധിക മേഡം ഫോൺ എടുക്കുന്നില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെയാ രാധിക മേഡത്തിൻ്റെ കാര്യം. ദേ എൻ്റെ കാര്യം അറിയാലോ, എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ഈ പൈസ ചോദിക്കുക എന്ന് പറഞ്ഞതേ. അതിന് എത്ര നാണമില്ലെന്ന് പറഞ്ഞാലും എനിക്കത് വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതെ, എനിക്ക് നാണമില്ലാത്തത് കൊണ്ട് തന്നെയാ ഞാൻ പൈസ ചോദിക്കുന്നത്. അങ്ങനെ തന്നെ കരുതിക്കോ, അതിലെനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് പണം കിട്ടിയേ പറ്റൂ. ചി നിർത്തടാ, നീ എന്താ ഭീഷണിപ്പെടുത്തുവാണോ? നിനക്ക് പണം തരാൻ മനസ്സില്ല എന്നും വരുൺ. അത് കേട്ടതും അയ്യോ, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുക, എന്നെ പേടിപ്പിക്കുക? എന്നാലേ നിന്റെ ഭീഷണിയിൽ വഴങ്ങുന്നതും വീഴുന്ന ആളും ഞാനല്ല, അതിന് വേറെ ആളെ തേടിക്കോ, മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ 30 കോടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ 30 കോടി എൻ്റെ കൈവെള്ളയിലെത്തിയിരിക്കണം. ഇല്ലെങ്കിൽ നീ വിവരം അറിയും. നിന്റെ അമ്മയുണ്ടല്ലോ രാധികാമ്മ, അവരെ ഞാൻ അടക്കി വെച്ചിരിക്കുന്നതേ എൻ്റെ കയ്യിലുള്ള വീഡിയോസുകൾ കാണിച്ചിട്ടാ. ഇനി പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ ആ വീഡിയോസുകളൊന്നും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് നീ കരുതണ്ട. ദേ രാധികാമ്മയെ പോലെ തന്നെ ഭീഷണിപ്പെടുത്താൻ എനിക്ക് നിന്നെയും പറ്റും. അങ്ങനെയുള്ളപ്പോൾ നീ ഒരുപാട് കിടന്ന് കളിക്കല്ലേ മോനെ. ഒരുപാട് അഹങ്കരിച്ചാലേ നീയും പിന്നെ ആ വീട്ടിൻ്റെ അറയ്ക്കലിനും പുറത്താ. അത് മാത്രമല്ല, അറയ്ക്കൽ വീടിൻ്റെ പടിക്ക് പുറത്തിറങ്ങാൻ മാത്രമല്ല, AGM ഗ്രൂപ്പിൽ നിന്ന് തന്നെ നീ എന്നേക്കുമായി പടിയിറങ്ങേണ്ടി വരും. അങ്ങനെ പല കാര്യങ്ങളും നിൻ്റെയും നിൻ്റെ അമ്മയുടെയും ജീവിതത്തിൽ സംഭവിക്കും. ഞാൻ എന്താ പറഞ്ഞെന്ന് മനസ്സിലായില്ല അല്ലേ? നീയും സുവർണയും കൂടെ സംസാരിച്ച വീഡിയോസുകളും ഞാൻ ഭദ്രമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൂടെ നിന്റെ മൊബൈലിലേക്ക് അയച്ചു വിടുകയോ ഇല്ലെങ്കിൽ നിന്റെ ഗോവിന്ദേട്ടൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കുകയോ ചെയ്താലുണ്ടല്ലോ, പിന്നെ നീ അഴിയെണ്ണും അഴി. എന്താ അത് വേണോ എന്നും ചോദിക്കുകയാണ് കിഷോർ. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യരുത്. എത്ര രൂപ വേണമെങ്കിലും തരാം, കുറച്ച് സാവകാശം തരണം. ഞാൻ അമ്മയോടൊന്ന് സംസാരിക്കട്ടെ. സംസാരിച്ചാ പോരാ, തീരുമാനിപ്പിക്കണം. ആ തീരുമാനത്തിൽ ഉറപ്പ് കിട്ടണം. 30 കോടി എൻ്റെ കയ്യിലെത്തിയിരിക്കണം. ദേ കിഷോറെ, 30 കോടി അത്ര ഈസി ആയിട്ട് സമ്പാദിക്കാൻ പറ്റുന്നതൊന്നുമല്ല. അതെന്തായാലും ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് നിനക്ക് തരാം. നീ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ആ അത് തന്നെ പറഞ്ഞത്, വേറെ പ്രശ്നങ്ങൾ ഞാൻ ഉണ്ടാക്കണ്ട എങ്കിൽ ആ 30 കോടി എൻ്റെ അക്കൗണ്ടിൽ എത്തിയിരിക്കണം, മനസ്സിലായോ?
മനസ്സിലായി, ശരി എന്നും പറഞ്ഞ് വരുൺ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എല്ലാം കേട്ടുകൊണ്ട് അവർണിക കിഷോറിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ആ വീഡിയോസുകളും ഞാൻ തട്ടിയെടുക്കൂടാ, അതും ഞാൻ ഗീതാഞ്ജലിയുടെ കൈകളിൽ എത്തിക്കും. പാവപ്പെട്ട പെണ്ണിൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത എല്ലാ വീഡിയോസുകളും വെച്ച് നീ പണം സമ്പാദിക്കുക. പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ചെറ്റ എന്നും പറഞ്ഞ് അവർണികയും അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാധിക എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വരുൺ അങ്ങോട്ട് ചെല്ലുക. അമ്മേ. എന്താടാ? അമ്മേ, ആ കിഷോർ എന്നെ വിളിച്ചിരുന്നു. അവനെന്തിനാ നിന്നെ വിളിച്ചത്? അത് പിന്നെ അമ്മേ, അവൻ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ അമ്മയോട്. അവൻ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുക്കുന്നില്ലെന്നാ പറഞ്ഞത്. അതുകൊണ്ട് വീഡിയോസുകൾ അവൻ എല്ലാവർക്കും അയച്ചു കൊടുക്കുമെന്ന്. പോയി അയച്ചു കൊടുക്കാൻ പറയടാ. അവൻ പേടിപ്പിക്കുക മനുഷ്യനെ, അല്ലാതെ അവനതൊന്നും ചെയ്യില്ല. അതങ്ങനെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവന് കിട്ടാനുള്ളത് കിട്ടില്ല എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ ചെയ്യില്ല. നീ പേടിക്കൊന്നും വേണ്ട. അത് മാത്രമല്ല അമ്മേ, ഞാൻ ഗീതുവിനെ ഭീഷണിപ്പെടുത്തിയ വീഡിയോസുകളും അവൻ്റെ കയ്യിലുണ്ട്. അവൻ അതും എല്ലാവർക്കും കൊടുക്കുമെന്നാ പറയുന്നേ. ആഹാ, ഇത്രയും പേടിക്കാനും മാത്രം നീ ഗീതുവിനെ എന്ത് ഭീഷണിയാ പെടുത്തിയത്? അത് പിന്നെ അന്നേരത്തെ ദേഷ്യത്തിന് എൻ്റെ വായിൽ വന്നതൊക്കെ ഞാൻ അവളുടെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞു. അതാ അന്ന് സംഭവിച്ചത്, അല്ലാതെ വേറൊന്നുമില്ലമ്മേ. എൻ്റെ വരുണേ, നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അവൻ ചോദിച്ചിരിക്കുന്നത് 5-10 ലക്ഷമല്ല, 30 കോടിയാ. ആ 30 കോടി എങ്ങനെയെങ്കിലും തിരിമറി ചെയ്തെടുക്കണമെങ്കിൽ എത്ര പണി പെടണമെന്നറിയാമോ? ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ പേടിച്ച് വിറച്ച് 30 കോടി തട്ടിയെടുത്താൽ അതെങ്ങാനും കണ്ണനറിഞ്ഞാ പിന്നെ അറിയാലോ, അറയ്ക്കലിൻ്റെ പടിക്ക് പുറത്തായിരിക്കും നമ്മൾ. AGMിലോ അറയ്ക്കലിലോ നമുക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല. കണ്ണൻ്റെ മനസ്സിൽ ഇടം പിടിക്കണം. അതിനു വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. എന്തായാലും 30 കോടിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ അമ്മ കൊടുത്തില്ലെങ്കിൽ ആ കിഷോർ അവൻ നമ്മുടെ വീഡിയോസുകളൊക്കെ എടുത്ത് പുറത്തു വിടുമെന്നാ പറയുന്നേ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? രക്ഷപ്പെടണമെങ്കിൽ അവന് പൈസ കൊടുത്തേ പറ്റൂ. തൽക്കാലം എത്രയെങ്കിലും കയ്യിൽ ഒതുങ്ങുന്നത് കൊടുക്കാം, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാധിക ഇങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി രഞ്ജുവിന് തലയിൽ മസാജൊക്കെ ചെയ്തു കൊടുത്തോണ്ടിരിക്കുക. എന്ത് സുഖം അമ്മേ, തലയ്ക്ക് നല്ല സുഖമുണ്ട് അമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ. ആ അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണം ഇങ്ങനെയൊക്കെ ചെയ്തു തരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഗീതു വരിക. ആഹാ, മോളുടെ തല മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതിയോ? എൻ്റെ ഷോൾഡറിലും കൂടെ ചെയ്തതാ. അത് കേട്ടതും അതിനെന്താ, നീയും എൻ്റെ മോള് തന്നെയാ, നീ എൻ്റെ മരുമകളല്ല, മകളാ മകള് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ ഈ ഷോൾഡറിൽ മസാജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ആ അതേ, ദേ അമ്മയ്ക്ക് വേണമെങ്കിൽ ഇനിയും കുറച്ച് നേരം കൂടെ ചെയ്തോ, ഇവളെ ഇനി മസാജ് ചെയ്ത് കൊടുക്കാൻ അമ്മയ്ക്ക് കിട്ടില്ല. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? അതെ, രഞ്ജുവിനെ ഞാൻ അറയ്ക്കലിലേക്ക് കൊണ്ടുപോവാ. എന്ത്? അത് ശരിയാവില്ല എൻ്റെ ഗീതു, നീ കളിക്കല്ലേ. എൻ്റെ മോളാണ് രഞ്ജു എന്നെങ്ങാനും ആ രാധിക അറിഞ്ഞാലേ പിന്നെ ഇവളെ എൻ്റെ രഞ്ജുവിനെ അവൾ ഉപദ്രവിക്കും. അത് കേട്ടതും അതവരെന്നേ അറിഞ്ഞു, അതറിഞ്ഞിട്ട് അവരൊന്നും അറിയാത്തതുപോലെ നടക്കുക എന്നും ഗീതു.
എൻ്റെ ഗീതു, നീ എന്താ ആലോചിക്കുന്നേ? എൻ്റെ അമ്മേ, അങ്ങനെ അറിയാതെ ഞാൻ നോക്കിക്കോളാം. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ദേ രഞ്ജുനി എൻ്റെ ഒപ്പം വേണം. കുറച്ച് ദിവസം നാത്തൂൻ്റെ കൂടെ ഇവള് നിൽക്കട്ടെ, അതല്ലേ നല്ലത്. നാത്തൂൻ്റെ ഏട്ടൻ്റെ സ്നേഹം ഇവൾക്ക് കിട്ടണ്ടേ? ആ വേണ്ട മോളെ, അത് ശരിയാവില്ല. രഞ്ജുനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയാൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ആ അമ്മേ, ഗീതു പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഞാൻ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെ. അങ്ങനെ പോയി നിൽക്കുമ്പോൾ എൻ്റെ മനസ്സൊന്ന് ഫ്രീ ആവും. എന്തായാലും ദേ ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് കുറച്ച് ദിവസം പോയി നിൽക്കാൻ പോവാ. എനിക്കും കിട്ടണ്ടേ ഏട്ടൻ്റെ സ്നേഹം. അതെ, രഞ്ജു പറഞ്ഞതിൽ കാര്യമുണ്ടമ്മേ. ദേ നാളെ പ്രിയയെ അറയ്ക്കലിൽ നിന്ന്, സോറി, വീട്ടിൽ നിന്നും അറയ്ക്കലിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക പ്രസവത്തിനായിട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ വരുന്ന സമയത്ത് നാളെ രഞ്ജു അവിടെ ഉണ്ടാവണം. ആ എടി, നീ മോഡേൺ ഡ്രസ്സൊന്നും അല്ല, നല്ല സാരി ഉടുത്ത് നല്ല സ്റ്റൈലായിട്ട് വേണം വരാൻ, മനസ്സിലായോ? അയ്യോ, പ്രിയയും കൂടെ അങ്ങോട്ട് വന്നാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാവും. ഗോവിന്ദ് മറ്റൊരാളെ അനിയത്തിയുടെ സ്ഥാനത്ത് സ്നേഹിക്കുന്നത് പ്രിയയ്ക്ക് ഇഷ്ടമല്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. അത് അവളുടെ വയറ്റിലെ കുഞ്ഞിനെ കൂടെ ബാധിക്കും മോളെ. ഇല്ല, ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ടിരിക്ക്. ദേ എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്തൊക്കെ പറ്റിയാലും ശരി, ഞാൻ പറയുന്നത് അമ്മയും നീ നന്നായിട്ട് കേൾക്കണം. നാളെ നിങ്ങൾ രണ്ടുപേരും അവിടെ എത്തണം. ആ മോളുടെ വീട്ടിലേക്ക് ഞാൻ വന്നേക്കാം. അമ്മ വരേണ്ടത് എൻ്റെ വീട്ടിലേക്കല്ല, അറയ്ക്കൽ തറവാട്ടിലേക്കാണ്. അവിടെ വന്ന് അമ്മ രാജകുമാരിയെ പോലെ വാഴണം, അതാണ് എൻ്റെ ആഗ്രഹം. അമ്മയെയും കണ്ണേട്ടനെയും പിന്നെ രഞ്ജുനെയും ഒക്കെ ഒന്നിപ്പിച്ച് എൻ്റെ യഥാർത്ഥ അമ്മായി അമ്മയുടെയും യഥാർത്ഥ നാത്തൂൻ്റെയും കൂടെ എനിക്ക് ജീവിക്കണം. അവിടെ സന്തോഷത്തോടെ എല്ലാവരും അറയ്ക്കലിലുണ്ടായിരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. എന്താ അമ്മ എൻ്റെ ഈ ആഗ്രഹം നടത്തി തരില്ലേ മോളെ? അതൊക്കെ നടത്തി തരാം. പക്ഷേ അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അവിടെ എങ്ങാനും വന്നതിന് ശേഷം രഞ്ജുവിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല. ഗീതു വെറുതെയാ ഗീതു, ഞാനിവിടെ ഉള്ളതുകൊണ്ട് അമ്മ ഏതോ ഒരു സംഗീത കച്ചേരിക്ക് പോകാനിരുന്നതാ, എന്നിട്ട് ഞാനിവിടെ ഉള്ളതുകൊണ്ടാണ് പോകാതിരിക്കുന്നത്. ആണോ അമ്മേ? സത്യമാണോ? ഏയ് അതുകൊണ്ടൊന്നുമല്ല മോളെ, അത് തന്നെയാ കാര്യം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അമ്മ നാളെ കച്ചേരിക്ക് പൊയ്ക്കോ, രഞ്ജു എന്നോടൊപ്പം ഉണ്ടാവും എന്നും പറഞ്ഞ് പറയുക. അത് കേട്ടതും ഗീതു വിജയലക്ഷ്മി വേണ്ട മോളെ, വേണം, എനിക്ക് വാക്കുതാ, ഈ കച്ചേരി മുടക്കില്ല എന്ന് വാക്കുതാ. അത് കേട്ടതും ഗീതുവിനെ ഒന്ന് നോക്കുക വിജയലക്ഷ്മി, വാക്കുതാ, ഇല്ലെങ്കിൽ ഈ ബന്ധം ഞാൻ മുറിച്ചു കളഞ്ഞിട്ട് പോവും. അത് കേട്ടതും ശരി ശരി വാക്ക്, ഞാൻ ആ കച്ചേരിക്ക് പോയിക്കോളാം. ആ അങ്ങനെ വഴിക്ക് വാ, പിന്നെ നാളെ എൻ്റെ അമ്മ അവിടെ വന്നം, അതിന് ശേഷം മതി കച്ചേരിക്കുള്ള പോക്ക്, കേട്ടല്ലോ? ശരി മോളെ. അപ്പോൾ ഗീതു വിജയലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കാറിൽ പോവുക. അതെല്ലാം കഥകളെല്ലാം കേട്ടതും അജാസ് പെട്ടെന്ന് ബ്രേക്കിട്ട് കാറ് നിർത്തി. എന്താ ഇക്ക കാറ് നിർത്തിയത്? എൻ്റെ പ്ലാൻ കേട്ടതും ഇക്ക ഞെട്ടിപ്പോയി അല്ലേ?
ഇതുപോലെ ഞെട്ടിക്കും ഞാൻ എല്ലാവരെയും. എൻ്റെ ഗീതു, അത് കളിക്കുന്ന കാര്യമൊന്നുമല്ല. ദേ പ്രിയയ്ക്കത് വലിയ സങ്കടമാവും. വേണ്ട, പ്രിയയുടെ മനസ്സ് വേദനിച്ച പിന്നെ ആകെ മൊത്തത്തിൽ വിഷമാവും. എൻ്റെ ഇക്ക, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. പ്രിയയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവൾക്ക് എന്നെ വിശ്വാസ. ഞാൻ എന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കും. പക്ഷേ എൻ്റെ ഗീതു അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രിയയുടെ മനസ്സ് വേദനിച്ച അറിയാലോ, ഗോവിന്ദ് സാറിന് അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേണ്ട, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ ഗോവിന്ദ് സാറിന് ഗീതുവിനോടുള്ള ദേഷ്യം കൂടും. എൻ്റെ ഇക്ക, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊന്നും സംഭവിക്കാതെ രഞ്ജുവിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അതും രാധികാമ്മ തന്നെ ചെയ്യും. എന്താ ഗീതു ഈ പറയുന്നേ? രാധികാമ്മയോടോ? അതെ, രാധികാമ്മയെ കൊണ്ട് തന്നെ ഞാനത് ചെയ്യിക്കും. അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ കേൾക്കാത്ത വിധത്തിൽ ഗോവിന്ദനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഗീതു പറഞ്ഞുകൊണ്ടിരിക്കുക. സോറി, അജാസിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഗീതു പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അജാസ്, ഇത് നല്ല ഐഡിയ, പക്ഷേ ഏക്കും ഈ ഗീതുവിൻ്റെ വലയിൽ വീഴാത്ത ഒരു പക്ഷിയുമില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ വീട്ടിലേക്ക് പോവുക. ഈ സമയം മൊബൈലിൽ ആ മെസ്സേജ് കണ്ട രാധിക ഞെട്ടലോട് കൂടെ നോക്കുവാണ്. ഈശ്വര, ഇതൊരു വാണിംഗ് ആണല്ലോ മോനെ വരുണേ. നോക്കിയേ, ഈ മെസ്സേജ് ഇപ്പോൾ എൻ്റെ മൊബൈലിലും എത്തി, അതും ഗീതുവിൻ്റെ നമ്പറിൽ നിന്നും. അതിനർത്ഥം ആ കിഷോർ ആ വീഡിയോസുകൾ ഗീതുവിന് അയച്ചു കൊടുത്തു എന്നല്ലേ? അതെ അമ്മേ, അത് ശരിയാ. പക്ഷെ അങ്ങനെ പോയാൽ നമ്മളിനി എന്ത് ചെയ്യും? ഈശ്വര, എൻ്റെ വീഡിയോയും കൂടെ അവൻ അയച്ചു കൊടുക്കും. അതിനു മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും അവന് 30 കോടി രൂപ അങ്ങ് അയച്ചു കൊടുത്തേക്കാം, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഹാ കലക്കി. കിഷോറിന് 30 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒന്നും കൂടെ നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങും. അപ്പോൾ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. എന്താ ഗീതു, നീയാണോ ഇത് അയച്ചത്? അതെ, ഞാൻ തന്നെയാണ് ഇത് അയച്ചത്. എന്താ കീറ് കൃത്യമല്ലേ ഞാൻ അയച്ച സമയം? ആ പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറയുന്ന എന്തും നിങ്ങൾ സാധിച്ചു തരണം. എന്താ ഞങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഞങ്ങൾ പറയാം. ശരി, അറയ്ക്കൽ തറവാട്ടിൽ നിന്നും AGM group of കമ്പനിയിൽ നിന്നും അമ്മയും മകനും പടിയിറങ്ങണം. എന്താ പറ്റുമോ? അത് കേട്ടത് രാധിക, അങ്ങനെ പോയാ എൻ്റെ മരണത്തിന് ഉത്തരവാദി നീയാണെന്ന് എഴുതി വെച്ച് ഞാൻ മരിക്കും. അയ്യോ, ഇങ്ങനെ തമാശ പറയല്ലേ രാധികാമ്മേ, എനിക്ക് ചിരി വരുന്നു. നിങ്ങൾ മരിച്ച ഈ ഭൂമിയിലെ വലിയൊരു ഭാരം ഒഴിയും. ആ പിന്നെ എനിക്കതിൽ വലിയ നഷ്ടമൊന്നുമില്ല. ആ ഇനി എന്തായാലും ഒന്ന് മാറ്റി പിടിച്ചാലോ? ആ അപ്പോൾ വരുണിനോട്, അതെ ഈ വീഡിയോസുകൾ മാത്രമല്ല, എൻ്റെ കയ്യിൽ സുവർണയുടെയും വരുണേട്ടൻ്റെയും വീഡിയോസുകളുണ്ട്. അത് രണ്ടും കൂടെ ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം. പക്ഷെ ഇപ്പം വേണ്ട, ഇപ്പോൾ ഒരാളുടെ BP കൂട്ടാനാണ് എൻ്റെ ആഗ്രഹം. ഇനി ഒരു BPയും കൂടെ കൂടുന്നത് ശരിയല്ല. അതുകൊണ്ട് ആ വീഡിയോസുകളും മുമ്പിലേക്ക് എത്താണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. ദേ ഗീതു, വേണ്ട, നീ എന്നെ ഭീഷണിപ്പെടുത്തുക, അതിന് ഞാൻ സമ്മതിക്കില്ല. സമ്മതിച്ചാലും ഇല്ലെങ്കിലും രാധിക അമ്മ തലയാട്ടിയേ പറ്റൂ. ഞാൻ എന്ത് പറഞ്ഞാലും രാധിക അമ്മ അനുസരിക്കേണ്ടി വരും. ഈ വീഡിയോസുകൾ ഞാൻ പുറത്ത് കാണിക്കാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്തു തരണം. ആ ഇനി എന്തായാലും ഒന്ന് മാറ്റി പിടിച്ച് കളഞ്ഞേക്കാം എന്നും പറഞ്ഞ് ഗീതു അതെ, നിങ്ങളിവിടുന്ന് പോകണമെന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ. എന്റെ ആഗ്രഹം നമ്മളെല്ലാവരും ഒത്തൊരുമയോടെയും സന്തോഷത്തോടെയും അറക്കലിൽ വേണമെന്നാ. പിന്നെ നിങ്ങളിവിടെ തന്നെ നിലനിൽക്കാനും ആ വീഡിയോസുകൾ പുറത്ത് കാണിക്കാതിരിക്കാനും ഒരു സൊല്യൂഷൻ ബാക്കിയുണ്ട്. അത് കേട്ടതും രാധികയും വരുണും ഗീതുവിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.